ഓണസദ്യയും പൂക്കളവുമൊക്കെ വീണ്ടും ഒരു ഓണം എത്തിയല്ലേ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുമോ? ഓണം ബമ്പർ എടുത്തിട്ടില്ലേ? ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുക. ബമ്പർ എടുക്കുമ്പോൾ മുന്നത്തെ ബമ്പർ ടെക്നിക്ക് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പോയി കാണാം. അതിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്ന നമ്പറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പെയിൻറ്റിൽ വരാൻ ചാൻസ് ഉള്ള നാലക്ക നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. 5000, 5000-ന് താഴെയുള്ള പ്രൈസുകളൊക്കെ ലഭിക്കാൻ നമുക്ക് ആ ട്രിക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഫസ്റ്റ് പ്രൈസ് അടിക്കാനായിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് 3 തുടങ്ങുന്ന നമ്പറുകൾ എടുക്കുക. ബമ്പേഴ്സിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാർട്ടിങ് 3-ൽ തുടങ്ങുന്ന നമ്പേഴ്സ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ആറക്ക നമ്പറിൽ 7ഉം 5ഉം ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. മുന്നിലിരിക്കുന്ന ടിക്കറ്റിൽ ആറക്ക നമ്പറിൽ 7ഓ 5ഒക്കെ കാണുകയാണെങ്കിൽ എടുക്കാവുന്നതാണ്. മുന്നത്തെ ബമ്പർ ട്രിക്കിൻ്റെ വീഡിയോ കണ്ടു നോക്കുക. 5000 വരെയുള്ള നമ്പറുകളിൽ നമുക്ക് നാലക്ക നമ്പർ നോക്കി പോയി ചൂസ് ചെയ്യാവുന്നതാണ്. ഫാൻസി നമ്പേഴ്സിൻ്റെ ട്രിക്ക് ഉണ്ടല്ലോ, അത് നമുക്ക് ചാൻസ് ഉണ്ട് വരാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ട് പോവുക. ജസ്റ്റ് ചെറിയൊരു ട്രിക്കാണെന്ന് പറയണത്. നമുക്ക് നാലക്ക നമ്പറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ട്രിക്കുകളാണ്. ലോട്ടറി കടയിൽ ചെന്നിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഏതെങ്കിലും ഒരു നമ്പർ എടുത്തിട്ട് പോരാതെ നമുക്കിപ്പോൾ 98% കണ്ടുവരുന്ന മോഡൽ നമ്പറുകൾ ഈ ഒരു ട്രിക്കുകളൊക്കെയാണ് അതിൽ കണ്ടുവരുന്നത്. അപ്പോൾ മൈൻഡിൽ ഒരു ട്രിക്ക് വെച്ചിട്ട് മുന്നിലിരിക്കുന്ന ലോട്ടറിയിൽ അത് അപ്ലൈ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ വിൻ ചെയ്യാനുള്ള സാധ്യത കൂടും. 40 രൂപ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ട്രിക്കുകൾ ഉപയോഗിച്ച് തന്നെ ലോട്ടറി എടുക്കാൻ നോക്കുക. 57 75 ഈ ഒരു നമ്പറിൻ്റെ സ്റ്റാർട്ടിങ്ങിലെ നമ്പറും എൻഡിങ്ങിലെ നമ്പറും സെയിം ആണ്. നടുക്കത്തെ രണ്ട് നമ്പറും സെയിം ആണ്. അപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്പറിൽ 57 75 ഈ ഒരു മെത്തേഡിൽ കാണുകയാണെങ്കിൽ നമ്മൾ എടുക്കാൻ നോക്കാം. പിന്നെ നമുക്ക് ഈ സെയിം നമ്പർ, അതല്ലെങ്കിൽ നമ്മൾ ഈ 57 75 എന്ന് പറഞ്ഞ നമ്പർ കണ്ടില്ല ആ ഒരു സീരീസിൽ ചെന്നിട്ട്, അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നമ്പർ ട്രിക്കാണ് പറയുന്നത്. അതായത് സ്റ്റാർട്ടിങ്ങിലെ നമ്പർ 5 ആണല്ലോ. എപ്പോഴും ശ്രദ്ധിക്കുക, സെൻറ്ററിലെ നമ്പർ രണ്ടും സെയിം ആണെങ്കിൽ സെൻറ്ററിലെ രണ്ട് നമ്പറും 7 ആണ്. അപ്പോൾ സെൻറ്ററിലെ രണ്ട് നമ്പറും സെയിം ആണ്, സ്റ്റാർട്ടിങ്ങിലെ നമ്പർ 5 ആണ്. അങ്ങനെ 5 ആണെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ആ സംഖ്യ തന്നെ, അതായത് എൻഡിലെ ലാസ്റ്റ് നമ്പർ 5 തന്നെ വരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു നമ്പറാണ് ഇരട്ട സംഖ്യയായിരിക്കും. ആദ്യത്തെ നമ്പർ ഒറ്റ സംഖ്യ ആണെങ്കിൽ എൻഡിലെ നമ്പർ ഇരട്ട സംഖ്യയായിരിക്കും. അപ്പോൾ ഈ ട്രിക്ക് മൈൻഡിൽ വെക്കുക. ഇത് കണക്ട് ചെയ്ത് ഒരു നമ്പർ സെലക്ട് ചെയ്യാൻ നോക്കുക. രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ട്രിക്കിൽ സെൻറ്ററിന് നമ്പർ സെയിം ആയിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ നമ്പറിൽ ഒറ്റ സംഖ്യയാണെങ്കിൽ എൻഡിലെ നമ്പറിൽ നാലാമത്തെ നമ്പർ അത് ഇരട്ട സംഖ്യ സെലക്ട് ചെയ്യാൻ പറഞ്ഞത്. ഇനി സെന്ററിലെ നമ്പർ വ്യത്യസ്ത നമ്പറുകളാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് നാല് നമ്പറും വ്യത്യസ്ത നമ്പറാണ്. ആ നാലാമത്തെ നമ്പറിൻ്റെ സ്റ്റാർട്ടിങ് നമ്പർ 9 ആണെന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് 9607 ഈ ഒരു നമ്പറിൽ നാലും നാല് നമ്പറാണ് പറയണത്. ആദ്യത്തെ നമ്പർ 96, അപ്പോൾ 9ആണ്. അപ്പോൾ ആദ്യത്തെ നമ്പർ ഒറ്റ സംഖ്യയാണ്. രണ്ടാമത്തെ നമ്പർ മൂന്നാമത്തെ നമ്പർ വെവ്വേറെ നമ്പറാണെങ്കിൽ നാലാമത് വരാൻ സാധ്യതയുള്ള നമ്പർ ഒറ്റ സംഖ്യയായിരിക്കും. 98% നിങ്ങൾ റിസൾട്ട് എടുത്ത് നോക്കിക്കോ, 98% ഈ മോഡലിൽ തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ നാലക്ക നമ്പറിൽ മൈൻഡിൽ കാണുമ്പോൾ എടുക്കാനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ട്രിക്ക് ഇത് തന്നെയാണ്. നാലക്ക നമ്പറും വ്യത്യസ്തങ്ങളാണെങ്കിൽ നാലക്ക നമ്പറിൻ്റെ സ്റ്റാർട്ടിങ് നമ്പർ ഒറ്റ സംഖ്യയാണെങ്കിൽ നാലക്ക നമ്പറിൻ്റെ എൻഡിങ്ങിലെ നമ്പർ ഒറ്റ സംഖ്യയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതേസമയം നാലക്ക നമ്പറിൻ്റെ സ്റ്റാർട്ടിങ്ങിലെ നമ്പർ ഇരട്ട സംഖ്യയാണെങ്കിൽ നാലക്ക നമ്പറിൻ്റെ എൻഡിങ്ങിൻ്റെ നമ്പർ ഇരട്ട സംഖ്യയായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലുണ്ടെങ്കിൽ നമുക്ക് ലോട്ടറി മുന്നിലിരിക്കുന്ന ടിക്കറ്റിൽ നമുക്ക് പ്രൈസ് വിൻ ചെയ്യാനുള്ള ടിക്കറ്റ് എടുക്കാൻ എളുപ്പത്തിലെടുക്കാൻ സഹായിക്കും. മനസ്സിലായോ? ഏതെടുക്കണം എന്ന് നമുക്കൊരു കൺഫ്യൂഷൻ ഇല്ലാതെ എടുക്കാനും ആ നമ്പറിൽ പ്രൈസ് വിൻ ചെയ്യാനും സാധിക്കും. ഇപ്പോൾ നമ്മൾ നോക്കും ഇതൊക്കെ എന്ത് ടെക്നിക്ക് എന്ന് വിചാരിക്കരുത്. ഓരോ ട്രിക്കുകൾ മൈൻഡിൽ വെച്ചിട്ട് തന്നെ നിങ്ങളൊന്ന് ആ ട്രിക്ക് ലോട്ടറിയിൽ അപ്ലൈ ചെയ്തൊന്ന് എടുത്ത് നോക്കി, നിങ്ങൾക്ക് വിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. വരുന്ന മോഡൽ നമ്പേഴ്സുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ അത് ലോട്ടറി എടുക്കാൻ എളുപ്പമാക്കാൻ വേണ്ടിയാണ് പറയണത്, പ്രൈസ് വിൻ ചെയ്യുന്നത് എളുപ്പമാക്കാൻ വേണ്ടിയാണ് പറയണത്. ഈ ട്രിക്ക് അപ്ലൈ ചെയ്തെടുത്ത് നോക്ക്, തീർച്ചയായിട്ടും വിൻ ചെയ്യും.
ഓണം ബമ്പർ എങ്ങനെ ഈസി ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ പ്രൈസ് വിൻ ചെയ്യാനുള്ള സാധ്യത മുൻപിലുണ്ട്. അപ്പോൾ ആ ടിക്കറ്റ് എങ്ങനെ എടുക്കാം, കുറച്ച് ട്രിക്കുകൾ, ഓണം ബമ്പറിൻ്റെ ട്രിക്കുകൾ വരും ദിനങ്ങളിൽ ഇടുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.